കനത്ത മഴ സമാനതകളില്ലാത്ത ദുരന്തം വിതയ്ക്കുകയാണ്. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ വീടും ഒരു ജീവിതകാലത്തെ സമ്പാദ്യങ്ങളും എല്ലാം തന്നെ നഷ്ടപ്പെട്ടു പോയ ഒരു ജനതയെ കാണാൻ സാധിക്കും. തന്റെ ജോലിയിൽ നിന്നെല്ലാം മിച്ചം പിടിക്കുന്ന തുക കൊണ്ട് വലിയ ഒരു സ്വപ്നങ്ങളൊക്കെ നെയ്തുകൂട്ടിയ ജനതയാണ് ഇന്ന് മണ്ണിലടിയിലായിരിക്കുന്നത്.
അടാ പൈസ ഇതൊക്കെ പൈസ ഒക്കെ,
അതിലും പൈസ.
പൈസ പൈസ ഒക്കെ എടുക്ക്, പൈസ ഒക്കെ ഫോട്ടോ എടുക്ക്, പൈസ ഒക്കെ ഫോട്ടോ എടുക്ക്.
എടാ പൈസ ഒക്കെ എടുക്കടാ.
അതൊക്കെ അതിൽ തന്നെ ഇട്ടാള്
ആ അതന്നെ,
ഇതാ പൈസ ഇതാ.
മറ്റേ പൈസ കാണിക്ക്.
ഇതിൽ ഇതിലുണ്ട്. അതിൽ തന്നെ ഇട്ടോക്കാം നമുക്ക്.
അല്ല, എല്ലാം കൂടെ ഒരു കവറിലിടണം, എല്ലാം കൂടെ ഒരു
ഒക്കെ ഒരു കട്ട് ഇട്ടേക്ക്. അതിൽ ഇതിലും ആ പൈസ
അതിലെത്ര ഉണ്ട്?
എടുക്കട്ടോ.
ആ നോക്കിയാ, എടാ
ആ എടുത്തോ.
ഇതാ പുഴവക്കത്ത് നിന്നും പിന്നെ കിട്ടിയ രൂപകളാണ് നമ്മൾ സ്വരൂപിച്ചിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
പൈസ കേട്ടോ. അത് അതാ അവനെ ഇതാണ്ടോ,
അല്ല, അതാ പറഞ്ഞത്, നിർബന്ധമായും തപ്പണം അങ്ങനത്തെ ഇതൊക്കെ.
ഞാനത് പൊട്ടിച്ചേ.
ചിലരെ ഫോട്ടോ നേരത്തെ ആ ബുക്കാണ് പാസ്ബുക്ക് കാണിക്ക്.
ഇങ്ങോട്ട് നോക്ക്.
നമുക്കറെ അതിൽ ഫോട്ടോ കാണിക്ക്.
ഇതിലെന്തായാലും സ്വർണ്ണം എന്തെങ്കിലും ഉണ്ടാവുന്നുള്ള ഉറപ്പാ.
ഇത് എനിക്ക് പിന്നെ ഇതൊരു ആ ഒരു കുടുംബത്തിന്റെ തന്നെയാണ് കേട്ടോ അത്.
ഇതാടാ മൊബൈല്.
മൊബൈലല്ലേ?
ആ കയ്യിലിട്ടാളേ ഫോട്ടോ എടുക്ക്.
ആ മൊബൈൽ അതൊന്നും വേണ്ട, ഇനി മൊബൈൽ പറ്റില്ല.
എടാ അത് എടുത്തെടുക്കടാ
വേണ്ട,
ഓ
ബാബു,
ആ ഫോട്ടോ
പൈസ പൈസ
അതിലിട്ടോ.
നമുക്കറെ ഫോട്ടോ കാണിക്ക്.
എടാ നോക്കിയാ, ഇത് ഇതാ കുടുംബത്തിന്റെ തന്നെയാണ് കേട്ടോ മൊത്തം പൈസ.
ചിലപ്പോ
ആ
അതാ
കാണിക്കുന്ന ഇതാണ് ഫോട്ടോ.
മൊത്തം അത് തന്നെ. ആ പൈസയും കൂടി അതിലിടടാ, ആ പൈസയും കൂടി അതിലിട്ടെ.
ഇതാണ് ഫോട്ടോ. ഇതാ
ഓരോന്ന് ഓരോന്ന് മാറ്റി.
ഒക്കെ ഒരു കവറിലിടുന്നുണ്ട്.
ഒക്കെ അതിലുണ്ട്.
ഇതും പൈസ. ഓ പൈസ.
അത് ആധാർ കാർഡൊക്കെ ആ കയ്യിൽ വെച്ചോ.
നാസിബേ, ഇതിന് ചിലപ്പോ എന്തോ ഉണ്ട്, ഇതിലൊക്കെ വെച്ചിക്കണ്. ആ ഇതിലാണ്.
ആധാർ കാർഡ് ആധാർ കാർഡ് ആ okay
Aadhaar card, PAN card.
എടാ നാസിബേ,
കാണിക്ക്, ആധാർ കാർഡ് കാണിക്ക്. തിരിച്ച് അപ്പുറം കാണിക്ക്, ബാക്ക് പോകാം. അതാ
ഇതാ
ഇത് ഗോൾഡാണോ അല്ലെങ്കിൽ
അത് ഗോൾഡാണ്, ഗോൾഡ് ഗോൾഡാ,
അല്ല അത് വേണ്ട,
അല്ല,
ഗോൾഡ് ഗോൾഡ് ഗോൾഡ്.
ഇതിന്ന് കിട്ടിയാണ്.
ആ വെച്ചോ, അതിൽ വെച്ചോ. ആണെങ്കിൽ അതിൽ വെച്ചോ.
ഞാൻ എനിക്ക് ചെമ്പായിട്ടാ തോന്നിയേ. എടാ ഈ ബാഗും കൂടി തുറന്നു നോക്കട്ടെ, എന്താ നമ്മള് തുറക്കണേ.
ആ തുറക്ക് തുറക്ക് തുറക്ക്. ആ അത് തുറക്കണ്ടാവും.
അതിലുണ്ടാവും.
എടാ ഇതില് തുറന്നിട്ടോ കേട്ടോ നാസിബേ.
അല്ല ആ കൂട്ടാ.
ഇങ്ങനത്തെ ഒക്കെ കിട്ടുമ്പോ നോക്കാം നമ്മള് എന്തെങ്കിലും.
ആ സിബ് സിബ്
ആടാ ഇതില് പൈസ ഇതാണ്ടോ.
ആ പൈസ കണ്ടിട്ടോ.
ഒറ്റ മിനിറ്റ്, ഇത് കൂടി തുറന്നു നോക്കട്ടെ കേട്ടോ.
സിബൂര്
ഇതാ ഇതാ
നോക്ക്,
ആ പൈസ
അഞ്ഞൂറ് നോട്ടുകൾ.
എത്ര ഞാനത് ഞാനൊരു വെറുതെ ഒരു
ദുരിത മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ പിന്നെ ഇതിലേക്ക് നമുക്ക് ആയിട്ട് അവിടെ കൊണ്ട് ക്യാമ്പ്
അല്ല, ഇത് നമുക്ക് അവിടെ ക്യാമ്പിൽ
അല്ല, ഇവരെ കുടുംബ ഇവരെ
കൊണ്ടു കൊടുക്കാം.
അല്ല ഇത് ഇത് കുടുംബ അത് നോക്കാം നമുക്ക്.
റിലേഷൻസ് അവിടെ ഏതെങ്കിലും ഉണ്ടാവും, കുടുംബങ്ങളുണ്ടാവും ഇവരെ.
അതിൻ്റെ ഉള്ളിൽ പൈസ ഉണ്ടാക്കും.
ഇത് അവിടെ ഇവരെ ഏൽപ്പിച്ചായി.
എടാ ഇതില് വേറെ എന്തോ തോന്നുന്നുണ്ട്.
ഏ ഇതുണ്ടോ നോക്കടാ.
ആധാർ കാർഡൊക്കെ ഉണ്ടെങ്കിൽ കളയണ്ട കേട്ടോ.
ഇനി ഇനിയും പൈസ ഉണ്ട് കേട്ടോ.
നോക്ക്,
എന്താ ഫോണുകൾ നാക്കിയോ ആ നാഗമ്മ, ആ പെണ്ണുങ്ങളെ നാഗമ്മ.
പേര് ഗാനി നാഗിന്നാണ്. ആ ഇങ്ങനെ മെഡിക്കലിന്റെ
നാസിബേ
അതിന്റെ ഫോട്ടോ എടുത്തിട്ടുണ്ടല്ലോ നമ്മള്.
നാഗമ്മ നാഗമ്മ
എടാ ഇതെന്താണ് നോക്ക്,
ആ ആധാർ കാർഡൊക്കെ ആയിരിക്കും അത്. എന്തെങ്കിലും ബാങ്ക്
സ്വർണ്ണാണോ നോക്ക്.
ഇതാ ഇനി രേഖ ഇടണമെന്നുണ്ടെങ്കിൽ ഇത് കളഞ്ഞ് കളയണ്ട ഇങ്ങനത്തെ
അല്ല പൈസ. ആ ആ അവിടെ അല്ല അത് അതുണ്ട് അതിലിട്ടോ.
അതിലുണ്ട് പൈസ. അതാ ആ ഓക്കെ കേട്ടോ.
ഇതാ വെള്ളിമോതിരം,
പൈസ.
ഇത് ഇത് മൊത്തം അതിലിട്ടോ.
ഇത് വെള്ളിമോതിരം.
എന്തെങ്കിലും കാര്യങ്ങളായിരിക്കും അതിനുള്ളിൽ. എന്തെങ്കിലും പേപ്പർ പേപ്പർ അതിലിട്ടോ.
തമിഴരാണ്. ഏ
എന്തെങ്കിലും ആവശ്യമുള്ള പേപ്പറൊക്കെ ആണെങ്കിൽ
അല്ല അതൊന്നും
ഓക്കെ. നീ കഴിഞ്ഞ എന്താ തരത്ത് പട്ടാണോ അവരെ വേണ്ട, പോട്ടെ.
അതൊന്നും വേണ്ട.
ഇത് തുറന്നാണല്ലോ നമ്മള്, ഇത് തുറന്നല്ലേ? ഇല്ല,
അത് തുറന്നില്ല.
അതുപോലെ ചാവിയാ. എടാ ഇതിൽ ഇനിയുണ്ടാ. ഇതാ സ്വർണത്തിന്റെ കമ്മല്.
അത് സ്വർണ്ണ, അത് സ്വർണ്ണ.
ആ എന്തായാലും
അതാ ഒരു മാല, അതാ അതാ ഒരു കൈ, അതാ
എടാ സ്വർണ്ണമോതിരം.
നോക്കിയാ അന്നേ സ്വർണത്തിന്റെ നമുക്ക് ഏ
ആ ആ അതിലിട്ടോ, നമ്മൾ അവിടുന്ന് കഴുകി വൃത്തിയാക്കി കൊടുക്കണം. അക്ക അവിടുന്ന് കഴുകി വൃത്തിയാക്കാം നമുക്ക്.
എനിക്ക് ആ ഇതിന്റെ ഇതില്ലേ, ആ പെട്ടി ഇങ്ങനെ കെട്ടിയോണ്ട് അപ്പൊ തന്നെ.